A1 വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നെല്ലിക്കുത്ത് കിഴക്കേക്കരയിലെ ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്. പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. പിന്നെ അതേമാതിരി മാക്സിമം എല്ലാവരും ഓഫറുകൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഓഫറിലേക്ക് പെട്ടെന്ന് കിടക്കാം. നമ്മളിന്ന് നമ്മുടെ അടുത്ത് നല്ല വെറൈറ്റി മാങ്ങകളുണ്ട്. നാട്ടി പറഞ്ഞ മാങ്ങ ഉണ്ട്, നാട്ടിയാണത്, നാട്ടി പറഞ്ഞ മാങ്ങ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മല്ലിക എന്ന് പറഞ്ഞ മാങ്ങ. മല്ലിക പിന്നെ നമുക്ക് എല്ലാവർക്കും പറഞ്ഞതിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല അടിപൊളി മാങ്ങയാണ്. അപ്പോൾ നമ്മൾ നാട്ടി കൊടുക്കുന്നത് 60 രൂപക്കാണ്. 60, നല്ല മൂത്ത നല്ല സാധനം, അടിപൊളി സാധനം, 60 റുപ്യക്ക്. അതുപോലെ തന്നെ മല്ലിക മാങ്ങ നമ്മൾ കൊടുക്കുന്നത് 95 രൂപക്കാണ്. നല്ല മധുരത്തിൻ്റെ കാര്യത്തിൽ രക്ഷയില്ല, ഒന്നും പറയാനില്ല, നല്ല അടിപൊളി മാങ്ങയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വല്യുള്ളി കൊടുക്കുന്നത് 30 റുപ്യക്കാണ്. 1 കിലോ വല്യുള്ളി കൊടുക്കുന്നത് 30 റുപ്യക്ക്. അതുപോലെ തന്നെ സൺപ്ലസിൻ്റെ ലിക്വിഡ്, സ്കൂളൊക്കെ തുറന്ന സമയമാണ്, എല്ലാവർക്കും ഉപയോഗപ്രദമായ ഒരു ഓഫറാണ് നമ്മൾ ഇടാൻ പോണത്. സൺപ്ലസിൻ്റെ 5-ൻ്റെ ലിക്വിഡ് നമ്മൾ കൊടുക്കുന്നത് 360 രൂപക്കാണ്. ഓക്കെ, പിന്നെ 455 റുപ്യ MRP ഉള്ളത് 360 രൂപക്ക്. അതുപോലെ തന്നെ പാമ്പേഴ്സുകൾ എന്താ നിങ്ങൾ ഓഫർ ഇടാത്തതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, പാമ്പേഴ്സുകൾ പരമാവധി ഇപ്പോൾ ഓഫർ ഇടാത്തത് നമുക്ക് സ്കീമിൽ സാധനം കിട്ടണില്ല, അതുകൊണ്ടാണ് നമ്മൾ ഓഫർ ഇടാത്തത്. 199 രൂപേൻ്റെ പാമ്പേഴ്സ് ഇപ്പോൾ നമുക്ക് ലാർജ്, മീഡിയം, സ്മോൾ ഇത് മൂന്നും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 199, 165 രൂപക്കാണ്. ഓക്കെ, പരമാവധി എല്ലാവരും വാങ്ങിക്കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ പൈനാപ്പിൾ ഉണ്ട്. പൈനാപ്പിൾ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ വിളിച്ചു ചോദിച്ചിരുന്നു. നമ്മൾ നല്ല മഴേൻ്റെ പ്രശ്നം കൊണ്ടാണ് നമ്മൾ അധികം ഫ്രൂട്ട്സ് ഒന്നും ഇറക്കാതിരുന്നത്. അപ്പോൾ പൈനാപ്പിൾ എത്തിയിട്ടുണ്ട്. പൈനാപ്പിൾ 1 കിലോ പൈനാപ്പിൾ നമ്മൾ കൊടുക്കുന്നത് 60 രൂപക്കാണ്. ഇതൊക്കെയാണ് നമ്മൾ നെല്ലിക്കുത്ത് കിഴക്കേക്കരയിൽ ഇന്നത്തെ ഓഫർ. പിന്നെ അതുപോലെ തന്നെ A1-ലും നല്ല അടിപൊളി ഓഫറുകളുണ്ട്. അപ്പോൾ അത് എന്തായാലും ഒരു പറ്റുന്ന രീതിയിൽ പരമാവധി ഇടാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ നമ്മളെ ഈ മാങ്ങകൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. റേറ്റുകളിൽ എന്തൊക്കെ മാറ്റങ്ങളുള്ളതെന്ന് എനിക്കറിയില്ല, കാരണം ഓരോരോ കടയിലും ഓരോ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നത് പിന്നെ നമ്മളെ കാളങ്കാവിലെ കടയിൽ സെയിം റേറ്റാണ്, 95ഉം 60ഉം തന്നെയാണ് വരുന്നത്. എല്ലാവരും വാങ്ങിക്കൊണ്ടുപോവുക, ഉഷാറാക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. ഓക്കെ, അതുവരെ ബൈ.